ഹലോ, ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പ്രശസ്തമായ ചെട്ടിക്കാട് പള്ളിയുടെ ആദ്യത്തെ ഗേറ്റിൻ്റെ ഇടതുവശത്ത് ഒരു ചെറിയ കരിമ്പിൻ ജ്യൂസിൻ്റെ കടയുണ്ട്. ആ കരിമ്പിൻ ജ്യൂസിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതെ, കരിമ്പിൻ ജ്യൂസ് എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയേക്കാണ്. Shake, sip up, ice cream, fruit salad ഇതൊക്കെയുണ്ട്. നമുക്ക് ഈ കടക്കാരനായിട്ടൊന്ന് പരിചയപ്പെടാം. പ്രദീപേ,
ഇതാണ്
എന്താണ് ഈ ജ്യൂസിൻ്റെ ഒരു പ്രത്യേകത? നല്ല രസമുണ്ടല്ലോ ഇത് കാണാനായിട്ട്, മെഷീൻ കാണാനായിട്ട്.
ഈ മെഷീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കറണ്ടിൽ ഉൽപ്പാദിക്കുന്നതാണ്.
അതെ അല്ലേ?
കറണ്ടാണ്, ഡീസൽ മെഷീനല്ല.
ആ
അപ്പോൾ നമുക്ക് കറണ്ടിൽ ഇതിൽ മറ്റുള്ള പൊടികളൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ കൊടുക്കാവുന്ന കണ്ടീഷനിൽ നമ്മളിത് ചെയ്ത് കൊടുക്കുന്നതാണ്.
ആ ആ ഇത് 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 എത്ര പ്രാവശ്യം ആണ് ഒരു ഇതിട്ടിട്ട് കരിമ്പ് ഇട്ടിട്ട് എത്ര പ്രാവശ്യം ഇത് ചെയ്യൂ? ഇത് ഒറ്റ പ്രാവശ്യം ഇട്ടാ ഇത്?
ഇത് ഒരു പ്രാവശ്യം ഇട്ടാൽ മതി. ഒരു പ്രാവശ്യം ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നീര് കംപ്ലീറ്റ് പോരും.
ആ, പിന്നെ സാധാരണ മറ്റേ മെഷീനുണ്ടാണെങ്കിൽ അത് 5ഉം 6ഉം പ്രാവശ്യം ഒന്നും ഇടണ്ട, ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ.
ഒറ്റ പ്രാവശ്യം കൊണ്ട് അടിച്ച് നമ്മൾ വേണ്ട വേണ്ട, അത് ഒറ്റ പ്രാവശ്യം
അത് ഒന്ന് കാണിച്ചു തരാമല്ലോ നമ്മുടെ ഇതിനു വേണ്ടി.
പിന്നെ അത് കാട്ടിത്തരാം.
ആ, ഓക്കെ. അയ്യോ, ഒരു തുള്ളി പോലും ഇതിനകത്തില്ല. പിണ്ണാക്ക് വരെയായി പോയത് ശരിക്ക്. അത് പിണ്ണാക്ക് വരെയായി പോയി. ഈ എന്നെ സംബന്ധിച്ച് എപ്പോഴും ഈ മധുരമുള്ള ഇത് കൂടുതൽ, കാരണം എനിക്ക് ഷുഗർ രോഗമൊന്നുമില്ല. മധുരം കൂടുതലായിട്ട് കഴിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ പല ആൾക്കാരോടും പറഞ്ഞിട്ടുണ്ട്, മധുരം അകത്തേക്ക് ചെല്ലുമ്പോഴാണ് എനിക്ക് മധുരമുള്ള വാക്കുകൾ പുറത്തോട്ട് വരുന്നതെന്ന്. അപ്പോൾ എന്തായാലും ആ ജ്യൂസ് ഒന്ന് കുടിച്ചു നോക്കേണ്ടതുണ്ട്. നമുക്ക് കാണുന്ന അത്ര ഗുണമുണ്ടാ ഇല്ല എന്നൊക്കെ നമുക്കറിയണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത് ഒന്ന് കുടിച്ചു നോക്കേണ്ടതുണ്ട്. ഐസൊക്കെ ഇടണം അല്ലേ? ക്യൂബൊക്കെ ഇട്ടിട്ടാണ് ചെയ്യണത്. ഇത് ഇപ്പോൾ തിരക്ക് വരുന്ന നേരത്തെ ക്യൂബ് എല്ലാവർക്കും കൊടുക്കാനുണ്ടാവോ? ഉണ്ടാവുമല്ലേ?
അത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആ, അതെ അല്ലേ?
പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ കരിമ്പൊക്കെ നല്ല പക്ക ക്ലീനിങ് ആയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാക്കിയാണ്, അതൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാക്കിയാണ്.
ആ ആ ആ ആ ആ
എന്നിട്ടാണ് നമ്മൾ കൊടുക്കണത്.
ആ, അത് ശരി. ഞാനിത് എടുത്തൊന്ന് കഴിച്ചു നോക്കാമല്ലോ.
ആ, അതൊക്കെ സ്ട്രോ ഇട്ടേക്കാം.
ആ
ഇതാണ് നമ്മുടെ വെറൈറ്റി സാധനം, സ്പെഷ്യൽ സാധനമാണത്.
ആ, നോക്കട്ടെ.
മായം പോലും ഇല്ല കണ്ടുപിടിക്കാൻ.
അമ്പോ, അടിപൊളി, സൂപ്പറാണ്, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഈ ഇതിലെ കടന്നു പോകുന്നവർക്ക് മനസ്സൊന്ന് തണുപ്പിക്കാനും ശരീരമൊന്ന് തണുപ്പിക്കാനൊക്കെ ഏറ്റവും നല്ല നാച്ചുറലായിട്ടുള്ള ഒരു ജ്യൂസ്. അത് ഇതിലെ കൂടി കടന്നു പോകുന്നവർ ഒരു പ്രാവശ്യമെങ്കിലും അതൊന്ന് കഴിക്കണം, അത് ഇത്ര ഗുണമുള്ളതാണെന്ന് അറിയാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിലെ പോകുന്നവർ എല്ലാവരും ഈ ജ്യൂസൊക്കെ കഴിച്ചിട്ട് നമ്മുടെ കടക്കാരനൊന്ന് പ്രോത്സാഹിപ്പിക്കണം, ഈ വീഡിയോ ചെയ്ത എന്നെയും പ്രോത്സാഹിപ്പിക്കണം. Okay, thank you.